3,300. നിങ്ങൾ ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടോ വെല്ലുവിളിച്ചോളി. 3,300-ൽ കുറച്ചിട്ട് എവിടെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? വെറും 800 രൂപക്ക് ഗ്രൈൻഡർ. ചാർജബിൾ ഹാമർ ഡ്രില്ല് വരുന്നുണ്ട് വെറും 1900 രൂപക്ക് 12 വോൾട്ടിന്റെ. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ട് കൊടുത്തോളൂ. ഇത്രയും വലിയൊരു ഉപകാരമുള്ള സാധനം വേറെ ഉണ്ടാവില്ല. വെള്ളത്തിൽ ഇറക്കിയേക്കണായിക്കോട്ടെ, വെള്ളത്തിന് പുറത്ത് വെക്കണായിക്കോട്ടെ, വെറും 4,700-നാണ് ഇവർ നൽകാൻ പോകുന്നത്. ടൂൾസുകൾ തപ്പി ഇനി Delhi യിലേക്കോ കോയമ്പത്തൂരേക്കോ പോകണ്ട. kozhikode ജില്ലയിൽ കൊടുവള്ളി Delhi പ്രൈസിന്, കിഡിലൻ പ്രൈസിന് നിങ്ങൾക്ക് ടൂൾസുകൾ തരാൻ വേണ്ടി ഇതേ CP ഒരുങ്ങിയിട്ടുണ്ട്.
നോക്കാം.
കിഡിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് കണ്ടു നോക്കിയാലോ? കമോൺ. കോയമ്പത്തൂർ പൈസക്ക് തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ച ആളാ നിങ്ങള്.
ഏയ്,
എന്തുകൊണ്ടാ കോയമ്പത്തൂർ പൈസ തരാത്തത്? നിങ്ങൾ തരാന്ന് പറഞ്ഞിട്ടോ?
ഞങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ Delhi പ്രൈസിനാണ് കൊടുക്കുന്നത്.
Delhi പ്രൈസിനായിരുന്നേ. എന്നാ പിന്നെ നമുക്കൊന്ന് കണ്ടാലോ?
ആ കാണാം.
കാണാം. എവിടെ നിന്ന് തുടങ്ങണോ?
കാർ വാഷ് തുടങ്ങാം.
കാർ വാഷ് തുടങ്ങാം. എത്ര രൂപ കൊടുക്കാൻ കഴിയുന്നുള്ളത് പറഞ്ഞാ? എത്ര രൂപക്ക് നമുക്ക് കാർ വാഷ് കൊടുക്കാം?
വെറും 3,300.
3,300 കാർ വാഷ് കൊടുക്കും.
ആ, ഉറപ്പ്.
വെറും ഏടാ സാധനം എവിടെ?
സാധനം എന്താ?
എങ്ങെടുത്താ പുറത്തെടുത്താ കാണട്ടെ.
ആ,
3,300-ന് കാർ വാഷ് പൊട്ടിക്ക് കാണട്ടെ. ഇതാണ് നമ്മളെ മുതല്. 3,300 രൂപക്ക് 3,300-ന് കൊടുക്കും. CP കൊടുത്തിരിക്കും.
കൊടുക്കും, CP കൊടുക്കും.
കോയമ്പത്തൂർ പോലും കിട്ടൂല പ്രൈസിന് അല്ലേ?
ഇല്ല.
ഉറപ്പാണ്.
ആ,
3,300. നിങ്ങൾ ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടോ വെല്ലുവിളിച്ചോളി. 3,300-ൽ കുറച്ചിട്ട് എവിടെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? 3,300-ന് കൊടുവള്ളിയുള്ള CP നിങ്ങൾക്ക് നൽകും. വെറും 3,300-ന് 6 മാസം സർവീസ് വാറന്റിയോട് കൂടിയിട്ടല്ലേ? ഓക്കെ, എന്നാൽ അടുത്ത ഇതിലേക്ക് പോ. ഗ്രൈൻഡർ, ഇതൊക്കെ ഗ്രൈൻഡർ എന്നാ.
വന്നോളി. ആ, ഓക്കെ.
ഏതൊക്കെ കമ്പനി ഗ്രൈൻഡർ വേണമെങ്കിലും ദേ ഇവിടേക്ക് വന്നാൽ മതി. ഏതൊക്കെ കമ്പനിയാണുള്ളത്? ഇതേതാ?
ഇത് സൂപ്പർ ജീറ്റ്.
സൂപ്പർ സീറ്റ്. എത്ര കൊടുക്കുക?
ഒരു 1000 റുപ്യ കൊടുക്കണ.
1000 രൂപ കൊടുക്കുക. നമ്മളെ ഫോളോവേഴ്സിന്, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എത്ര കൊടുക്കുക അത് പറ.
ഒരു 800 റുപ്യ കൊടുക്കാം.
800 രൂപ കൊടുക്കുക. വെറും 800 രൂപക്ക് ഗ്രൈൻഡർ. 800 രൂപക്കാണ് ഗ്രൈൻഡർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഏതൊക്കെ കമ്പനി വേണമെങ്കിലും ഉണ്ടല്ലേ?
ഓ, കോൻ്റെ ഉണ്ട്, അതേപോലെ മക്കിത്ത ഉണ്ട്, ബോഷിൻ്റെ ഉണ്ട്, പവർടെക്സ് ഉണ്ട്, ബുള്ളിൻ്റെ ഉണ്ട്.
ആ, ഏത് വേണോ ഏത് വേണമെങ്കിലും ഇതേ ഈ ഒരു റോ മൊത്തത്തിൽ ഗ്രൈൻഡർ ആണ് അല്ലേ? അടുത്തതിലേക്ക് പോവാ, മാർബിൾ കട്ടറിലേക്ക് പോവാം.
അടുത്ത നമുക്ക് മാർബിൾ കട്ടർ നോക്കാം.
അതുപോലെ തന്നെ മാർബിൾ കട്ടർ ആയാലും ഇതേ ഒരുപാട് കമ്പനികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഏതൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്?
1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
1500. എത്ര വാട്ട്സ് വരുന്നുണ്ട്?
1300 വാട്ട്സ് വരുന്നുണ്ട്.
1350 വാട്ട്സ് വരുന്ന മാർബിൾ കട്ടർ എത്ര കൊടുക്കാന്ന് പറഞ്ഞേ?
ഒരു 1500 റുപ്യ.
1500 രൂപക്ക്. ഈ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ എങ്ങനെ ഉണ്ടോ?
6 മാസം സർവീസ്.
6 മാസം സർവീസ് വാറണ്ടിയോട് കൂടിയിട്ട് 1350 വാട്ട്സ് വരുന്ന മാർബിൾ കട്ടർ വെറും 1500 രൂപ കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ ഒരുപാട് കമ്പനികൾ വേറെ കിടക്കുന്നുണ്ട് അല്ലേ? അതിന്റെ മുകളിലേക്ക് ഒരുപാട് പ്രൈസിൻ്റെ ഉണ്ട്, കുറഞ്ഞ പ്രൈസിൻ്റെ ഉണ്ട്, എല്ലാ പ്രൈസിൻ്റെ ഉണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് പോകുന്ന വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെ ചാർജബിൾ ഹാമർ ഡ്രില്ല് വരുന്നുണ്ട് വെറും 1900 രൂപക്ക് 12 വോൾട്ടിന്റെ. കാണിച്ചു കൊടുത്തത് എത്ര വരുന്നത്? 12 വോൾട്ടിന്റെ 1900.
1,900, വെറും 1,900 കൊടുക്കും.
ബാക്കിയുള്ള ഏതൊക്കെയാ?
പിന്നെ 21 വോൾട്ടിൻ്റെ ഉണ്ട്.
21 വോൾട്ട് എത്ര വരുന്നത് പ്രൈസ്?
ഇത് വെറും 2,900 ഉള്ളൂ.
2900-ന് 21 വോൾട്ട്. ഇത് ഡബിൾ ബാറ്ററി ആണോ അല്ലെങ്കിൽ സിംഗിൾ ബാറ്ററി ആണോ?
ഹാമറിങ്ങുള്ള ഡബിൾ
ഡബിൾ ബാറ്ററി ആണ് വരുന്നത് അല്ലേ? ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെ?
6 മാസം.
6 മാസം സർവീസ് വാറണ്ടി ഇതിനും വരുന്നുണ്ട്. വെറും 2900-ന് 11 വാട്ടാണ് വരുന്നത്. 12 വോൾട്ടാണെങ്കിൽ 1900.
1900.
1900-ന് ഇവിടെ വരുന്ന സമയത്ത്, നമ്മുടെ കസ്റ്റമർ വരുന്ന സമയത്ത്, അല്ലെ നമ്മുടെ ഫോളോവേഴ്സ് വരുന്ന സമയത്ത് കൊടുക്കണം പ്രൈസിന് കൊടുക്കൂലേ?
ഓ ആ കൊടുക്കും.
അപ്പോൾ അടിയിലൊരു താഴെ ഒരു നമ്പർ കൊടുക്കട്ടെ, ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക. ഓഫറും സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ട് വരിക. എൻ്റെ പൊന്നെ, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ട് പോലില്ലാത്ത ഒരുപാട് ടൂളുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് പോവുകയാണെങ്കിൽ കട്ടറുകൾ വരുന്നുണ്ട്. കട്ടറൊക്കെ ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
കട്ടറുകൾ ഇത് 10 ഇഞ്ചിന് 5600 വരുന്നുള്ളൂ.
ഇത് വുഡ് കട്ടറല്ലേ?
ആ 10 ഇഞ്ചിന് 5600 ഉള്ളൂ.
വുഡ് കട്ടറാണ്. വുഡ് കട്ടർ എത്ര വരുന്നത്? 10 ഇഞ്ചിന് 5500 വരുന്നുണ്ട്. 5500 വരുന്നുള്ളൂ അല്ലേ?
ആ
ഇതൊക്കെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ 6 മന്ത് തന്നെയാണ് സർവീസ് വാറണ്ടി വരുന്നത് അല്ലേ?
ആ 6 month service warranty.
Okay, ഇതൊക്കെ ഇതതിന്റെ ചെറുതാണ്.
പിന്നെ ഇത് അതിൻ്റെ ചെറുത് 7 ഇഞ്ച്, ഇതിന് 1450 വാട്ട്സ്, 3600 ഉള്ളൂ.
1450 വാട്ട്. എത്ര റേറ്റ് വരുന്നത്? 3600 റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 2400 വാട്ട് വരുന്നതിനാണെങ്കിൽ 5600 കേട്ടോ. അതുകൊണ്ടാണെങ്കിൽ അടുത്ത ഇത് ഇവിടെ ഒരുപാട് ടൈപ്പ് കാർ വാഷുകൾ വെച്ചിട്ടുണ്ട്. 1 2 3 4 5 6 6 ടൈപ്പ് കാർ വാഷ്, ആറല്ല 7 ടൈപ്പ് കാർ വാഷുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പല റേറ്റിൻ്റെ അല്ലേ?
ആ പല റേറ്റിൻ്റെയാണ്.
ഏതൊക്കെ റേറ്റ് വരുന്നുണ്ട്? ഇതാണ് നമ്മൾ നേരത്തെ ആദ്യം കാണിച്ചിരുന്നത് 3300-ൻ്റെ അല്ലേ?
ഇതാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ 3300-ൻ്റെ.
3300-ൻ്റെ കാർ വാഷ് ഇത് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ചേഞ്ച് ആവുന്നതനുസരിച്ച് റേറ്റ് മാറും അല്ലേ?
ചെറിയ ചെറിയ റേറ്റ് വ്യത്യാസം വരും.
അപ്പോൾ ഈ ഒരു മോട്ടോർ ടൈപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം എത്ര റേറ്റ് വരും?
ഈ മോട്ടോർ ടൈപ്പിന് ഇതൊക്കെ 8 റുപ്യ ഉള്ളൂ.
8 രൂപയൊക്കെ റേഞ്ചിന് ഈ ഒരു ഹെവി ഡ്യൂട്ടിയാണ്.
ഇത് ഹെവി ഡ്യൂട്ടിയാണ്, ഹെവി ഡ്യൂട്ടിയാണ്.
അപ്പോൾ എത്ര പവർ വലിച്ചെടുക്കാം ഇല്ലേ?
ഓ
അപ്പോൾ ഇതിന് എത്ര റേറ്റ് വരുന്നത്?
അതിന് ഒരു 8000 റുപ്യ ഉള്ളൂ.
8000. ഇതും വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ 6 month service warranty, 1 year service warranty വരുന്നുണ്ട്.
1 year service.
ഇതേ ഇവിടെ താഴെ കിടക്കുന്നുണ്ട്. ഇത് ചളിയൊക്കെ പിടിച്ച് വലിച്ച് തള്ളാൻ പറ്റിയല്ലേ?
ആ അതെ പറ്റും.
ആണേ.
ആ ഇതിന് വെറും 10,500 ഉള്ളൂ.
എന്താ റേറ്റ് വരുന്നത്? 10,500. ഇതിനും വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെ വരുന്നത്?
1 ഇയർ.
ഇതിന്റെ പ്രയോഗം എന്ന് വെച്ചാൽ എല്ലാ ചളികളും അതായത് കിണറിലൊക്കെ ഇറക്കി വെക്കുകയാണെങ്കിൽ അതിനാണോ അങ്ങനെയാണോ പറ്റുക?
ചളി അടിച്ച് മുകളിൽ കളയാം. ആ അല്ല, നമ്മൾ ഈ സാധാരണ ചളി, അതായത് കട്ടിലുള്ള ചളി അരച്ചിട്ട് അത് അടിച്ച് മുകളിൽ കളയും.
ആ കളയൂ. പിന്നെ വേറെ എന്തൊക്കെ ചെയിൻസോ ഒക്കെ വരുന്നുണ്ടല്ലോ. ചെയിൻസോ ഒക്കെ പല ടൈപ്പ് വരുന്നുണ്ടല്ലോ, കാണിച്ചെന്നാ.
ചെയിൻസോക്ക് വെറും 5,500 ഉള്ളൂ.
5500. എൻ്റെ പൊന്നെ, ഇത് പെട്രോൾ ആണോ?
ഇത് ഹൈ ആ പെട്രോള്.
പെട്രോളാണ്. അപ്പോൾ ഈ ചെയിൻസോ ചാർജബിൾ വരുന്നുണ്ടോ?
ചാർജബിൾ ചെയിൻസോ അല്ല,
ചെയിൻസോ വരില്ല. ഇതിനെത്ര വരുന്നത്?
ഇതിന് 5,500 ഉള്ളൂ.
5500. അപ്പം 5500-ന് വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ എങ്ങനെ?
വാറണ്ടി 6 മാസം സർവീസ് വാറണ്ടി.
6 മാസം വാറണ്ടി, Service warranty. പിന്നെ സർവീസ് ചെയ്യണുണ്ടോ? സർവീസർ ഇവിടെ ഉണ്ടോ? സർവീസർ ഇവിടെ തന്നെ ഉണ്ടോ അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ സർവീസ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പം ചെയിൻസോ പല റേറ്റിന് വരുന്നുണ്ടല്ലോ അല്ലേ?
ഓ 9,500 ആ റേഞ്ചിൽ കൂടി വരുന്നുണ്ട്.
ഏകദേശം എത്ര റേറ്റിനൊക്കെ വരുന്നുണ്ട്? ആ കൂടി കൂടി വരുന്നുണ്ട്. ഏത് പ്രൈസിന് വേണമെങ്കിലും നിങ്ങൾ ഒരു മരമുറിക്കാരെ വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ഡിമാൻഡ് കാണിക്കുകയാണെങ്കിൽ നേരെ ഇവിടെ വരിക, ഐറ്റം ഒന്ന് വാങ്ങുക. പിന്നെ നിങ്ങൾ മാത്രമായിട്ടോ മരം മുറിക്കുക, തൊട്ടടുത്തുള്ളവരെ വീട്ടുകളിൽ ഇത് മുറിച്ചെടുത്തോട്ടല്ലേ.
അതെ
അതെ, നമ്മൾ വിളിക്കുന്നുണ്ട്, നിങ്ങളും വന്നാൽ മതി. നിങ്ങളെ വീടുകളിൽ ഇനിയിപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി തേങ്ങ അരക്കണമുണ്ടോ? ദേ അതിനുള്ള സാധനം ഇവിടെ ഉണ്ട്. എൻ്റെ അമ്മോ, എത്ര വില ആയിരുന്നു? എത്ര?
ഇതിന് ഒരു 2000 റുപ്യ.
2000 രൂപയ്ക്ക്
ഓഫറായിട്ട് കൊടുക്കുകയാണ്. 2500 റേറ്റ് ഉള്ളതാണ്.
2500 വില വരുന്നതാണ്. ഓഫർ പ്രൈസിന് 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകും അല്ലേ? അപ്പൊ ഇത് കറണ്ട് അല്ലേ? കറണ്ടാണ്.
കാരണം തന്നെയാണ്.
എങ്ങനെ?
ചെറിയ വീട്ടിലെ
അതുപോലെ നിങ്ങളെ വീട്ടിലൊരു ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ വേറെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ.
കല്യാണോ?
ഒരു ഹൗസ് വാമിങ് ഇതൊന്നും ഒരുവിധ ആൾക്കാരൊന്നും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല.
അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ട് കൊടുത്തോളൂ. ഇത്രയും വലിയൊരു ഉപകാരമുള്ള സാധനം വേറെ ഉണ്ടാവില്ല. അരച്ച് കുത്തിരിക്കണ്ടല്ലേ. ഞാൻ ഇത് തൽക്കാലം ഇവിടെ വെക്കുന്നുണ്ട്. 2000 രൂപക്ക് നിങ്ങൾക്ക് CP നൽകിട്ടോ. ഇതിനൊരു വാറണ്ടിയോ ഗ്യാരണ്ടി ഉണ്ടോ?
അതിനും 6 മാസം വാറണ്ടി.
അതിനും 6 മാസം 6 month service warranty ഇവിടെ നൽകുന്നുണ്ട്. അടുത്തതിലേക്ക് പോവാം. ഇന്റെ പൊന്നെ, ഇതൊരു കലവറ തന്നെ കേട്ടോ. ഈ ടൂൾസുകളുടെ കലവറ തന്നെയാണ്. ഇതെന്തുട്ടോ?
ഇത് ഒനിയൻ കട്ടർ.
അതായത് ഉള്ളി കട്ട് ചെയ്യുന്നത് നല്ല ഇതിന്റെ അർത്ഥം.
അതെ, സുഭാഷ് എന്നും വിളിക്കാം.
അതെ അതെ. ആര്? സുഭാഷോ?
അല്ല, ഒനിയൻ കട്ടർ.
Onion cutter. ഇതിന് ഇതല്ലേ കല്യാണ വീടുകളിലൊക്കെ നമ്മൾ കാറ്ററിംഗുകാർ കൊണ്ടുവരുന്ന സാധനം.
ആ അതെ അതെ അതെ.
ഇതിന് എത്ര പ്രൈസ് കൊടുക്കുന്നത്?
പക്ഷേ ഇത് റേറ്റ് 17,000 വാങ്ങാൻ ചില ആൾക്ക് കഴിയൂല
ഇതിന് വെറും 17 രൂപ.
ആ ആ ബജാജ് ഇൻഷുറൻസ് ഇവിടുന്ന് സംവിധാനം ചെയ്ത് കൊടുക്കൂ.
ഒറ്റയടിക്ക്. പക്ഷെ അവർക്ക് ബജാജിന്റെ സംവിധാനം ഉണ്ട് ഇവിടെ. കൊടുക്കും കൊടുക്കും.
എത്ര വില പറയും?
വില 17,000.
17,000. ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാ?
ഒക്കെ 6 month service warranty ഉണ്ട് അവിടെ അവൈലബിൾ.
6 month service വാറണ്ടിയാണ്. അപ്പം ഇത് കിട്ടാൻ ഇനി നോക്കണ്ട. എന്താണോ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹത്തിലുള്ള ടൂളുകൾ അത് ഇവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കൂലേ?
എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അത് എവിടെ നിന്നായാലും എത്തിച്ചു കൊടുക്കും.
അത്
അത് കോയമ്പത്തൂർ വിലക്കല്ലട്ടാ, നിങ്ങൾക്ക് Delhi പ്രൈസിന് CP നിങ്ങൾക്ക് നൽകും കേട്ടോ.
10,000
3,500-ന് 6 month വാറണ്ടിയോട് കൂടിയിട്ട് CP നിങ്ങൾക്കിത് ബിൽഡിംഗ് സെറ്റ്. നോർമലായിട്ട് നിങ്ങളെ വീടുകളിലോ അല്ലെങ്കിൽ ചെറിയൊരു വർക്കൊക്കെ എടുക്കുന്നവർക്ക് സിംഗിൾ ബോർഡിൽ വരുന്ന 200 അല്ലേ? ARC 200 3,500-ന് 6 മാസം വാറണ്ടി, 6 മാസം സർവീസ് വാറണ്ടിയോട് കൂടിയിട്ട് CP നൽകട്ടോ.
അതെ, 3,500-ന് 6 മാസം വാറണ്ടി.
എന്ത് പേരുണ്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വേണോ അതിൻ്റെ ഫോട്ടോ വിട്ട് കൊടുക്കുക. അത് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക, ഇല്ലെങ്കിൽ അവരോട് എത്തിച്ചേരാൻ പറയും, എത്തിച്ചു കൊടുക്കും.
ഓ, എത്തിച്ചേരും.
എത്തിച്ചു തന്നിരിക്കട്ടോ. അതും Delhi പ്രൈസിന്. അടുത്തതിലേക്ക് പോവാം. ഒരുപാട് പേര് കോയമ്പത്തൂരൊക്കെ പോയിട്ട് ഇതാ ലക്ഷ്മിയുടെ മോട്ടർ പോയി എടുക്കാറുണ്ട് 5,500-നൊക്കെ അല്ലേ? വെള്ളത്തിൽ ഇറക്കിക്കണായിക്കോട്ടെ, വെള്ളത്തിന് പുറത്ത് വെക്കണായിക്കോട്ടെ, വെറും 4,700-നാണ് ഇവർ നൽകാൻ പോകുന്നത് അല്ലേ?
ആ,
4,700-നാണ്. 1 year വാറണ്ടിയാണ് ഇവർ നൽകുന്നത്. ലക്ഷ്മിയുടെ വെള്ളത്തിൽ ഇറക്കി വെക്കുന്നതും പുറത്ത് വെക്കുന്നതും. അടുത്ത കയ്യിലേക്ക് പോവാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മോട്ടറുകൾ വേറെയും വരുന്നുണ്ട്. ലക്ഷ്മി ഞാൻ എടുത്തു പറയാൻ കാരണം ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു മോട്ടർ തന്നെ കേട്ടോ ലക്ഷ്മി. അടുത്ത പോവാണെങ്കിൽ കംപ്രസറിലേക്ക് പോവാം. കംപ്രസർ എങ്ങനെ റേറ്റ് വരുന്നത്? ഡബിൾ മോട്ടർ വരുന്ന അല്ലേ? എത്ര വരുന്നത് പ്രൈസ്?
അതെ, ഡബിൾ മോട്ടറാണ്.
എത്ര വരുന്നത്?
27,500ആണ്.
27,500. കപ്പാസിറ്റി എത്ര വരുന്നത്? Tank capacity
capacity 2 HP മോട്ടറാണ്.
2 HP motor 200 capacity വരുന്നത്.
2 cylinder, 200 litre AC.
200-ന്റെ കപ്പാസിറ്റി വരുന്നത് 27,500-ന് അല്ലേ? 27,500-ന്. ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ എങ്ങനെയാ?
Service warranty.
6 month service.
Service warranty 6 month service warranty ഉണ്ട്. അടുത്തതിലേക്ക് പോവാം. ഇതെന്തുവാടേ ഗൾഫ് പോകണ്ടോ? വലിയ ബോക്സ് ഒക്കെ ആയിട്ടാണല്ലോ വരവ്. ഇതെന്തുവാ സാധനം? എന്താ 65 എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കോ അല്ലേ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല, ഇതിന്റെ വർക്ക് എടുക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ.
65.
എന്താ സാധനം? എന്താ യജാതിയാ പഠിച്ച തമ്പുരാനെ.
കോൺക്രീറ്റ് പഠിച്ചല്ലേ?
കോൺക്രീറ്റ് പൊട്ടിക്കാനുള്ളതാണ്.
ഈ എത്ര വലിയ കോൺക്രീറ്റും പ്രൊട്ടി
എങ്ങനെ പ്രൈസ് വരുന്നത് ഇതിന്?
8,500.
8,500-ന്. എൻ്റെ അമ്മ, ഇതിന് ജിമ്മ് പോണല്ലോടാ അത് പൊക്കണമെങ്കിൽ. 8,500-ന് ഇത് തൂക്കി വിറ്റാ കിട്ടിയല്ലോ 9,000 രൂപ.
8,500-ന് കൊടുക്കാം നമ്മള്.
എത്ര വരുന്ന? 8,500-ന്. വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ 6 മാസം, 6 മന്ത് തന്നെ സർവീസ് വാറണ്ടി അല്ലേ?
വാറണ്ടി
ഇതിനുള്ള ബിറ്റും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ ഉണ്ടാവും. വലിയൊരു ബോക്സും ഉണ്ട്. ഇതിലും കൂടി തൂക്കിയിട്ട് 50,000 കിട്ടും അല്ലേ? 11,000 രൂപക്ക് അതിലും കുറച്ചുകൂടി പവർ കൂടിയത്. ഇപ്പൊ കാറിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള വാക്വം ക്ലീനറും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കാറിൽ തന്നെ പ്ലഗ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1900 ആണ്. 6 മന്ത് സർവീസ് വാറണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി അതല്ല, ഇതിന്റെ വലുതാണെങ്കിൽ കാർപ്പറ്റ് ആയിക്കോട്ടെ, മസ്ജിദ് ആയിക്കോട്ടെ, മസ്ജിദുകളിലുള്ള കാർപ്പറ്റ് ആയാലും വീടുകളിലായാലുള്ള വലിയ വാക്വം ക്ലീനർ ആണെങ്കിലും അതും വരുന്നുണ്ട് അല്ലേ? ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
4200 ആണ് വരുന്നത്.
4200 ആണ് പ്രൈസ് വരുന്നത്.
4200.
കപ്പാസിറ്റി എത്ര?
Capacity 15 litre.
15 litre Capacity, 1200 watts വരുന്നത്.
Yes.
6 മന്ത് സർവീസ് വാറണ്ടി അല്ലേ? ഇത് നമ്മൾ പൊട്ടിച്ചെടുത്താലോ?
Service warranty. Okay.
എടുത്തോ. ഇതാണ് 4200 അല്ലേ? എത്ര? 4200 അല്ലേ പറഞ്ഞത്?
4200.
വെറും 4200-നാട്ടോ ദേ വാക്വം ക്ലീനർ നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ CP. അപ്പോൾ 6 മന്ത് സർവീസ് വാറണ്ടിയോട് കൂടിയിട്ട് 4200-ന് ഇത് നിങ്ങൾക്ക് വാക്വം ക്ലീനർ. 15 ലിറ്റർ കപ്പാസിറ്റി, 1200 വാട്ട്സ്, 35 litre വരുന്നുണ്ട്. അതിന്റെ വലുത് വരുന്നുണ്ട്. പല രീതിയിൽ, പല സൈസിൽ, പല വിലയിൽ നിങ്ങൾക്ക് കിട്ടോ കിഡിലൻ ഓഫർ. പിന്നെ ഏത് തരം ബിറ്റ് ആയിക്കോട്ടെ, ഏത് തരം ബ്ലേഡ് ആയിക്കോട്ടെ, ഏതും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മെഷീൻ ഏതാണോ ആവശ്യമുള്ളത് അത് ചോദിച്ചാൽ മതി, ഇവിടെ കൊടുക്കും. അത് തന്നിരിക്കും. അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടാത്തതാണെങ്കിൽ ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് എത്തിച്ചേരും കേട്ടോ. നിങ്ങൾ ഏവരും ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. നിങ്ങളെ വീടിന് ചുറ്റും ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ, അതൊരാളെ വിളിക്കുകയാണെങ്കിൽ 300 രൂപ 400 രൂപ മണിക്കൂറിന് കൊടുക്കണം അല്ലേ? അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലൻ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് 4 പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മുതലാക്കാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആണിത്.
ഗ്രാസ്.
അതും ചാർജബിൾ ആണ്. പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, മണ്ണെണ്ണ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. ഇതിന്റെ ഓഫർ പ്രൈസ് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിന്റെ വില വരുന്നത് 7000 രൂപക്ക് നിങ്ങൾക്ക് നൽകും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടിന് ചുറ്റുമുള്ളവർക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മണിക്കൂറിന് 100 രൂപ വാങ്ങിയാൽ നിങ്ങൾക്ക് മുതലാട്ടോ. 2 HP compressor ആണെങ്കിൽ എത്ര റേറ്റ് വരുന്നത്?
7500.
7500 പ്രൈസിന്. അതുപോലെ തന്നെ അലൂമിനിയം ഫാബ്രിക്കേഷനായിട്ട് ഉപയോഗിക്കുന്ന കട്ടർ എത്ര വരുന്നത്?
16,500.
16,500. ഇതൊക്കെ 6 മന്ത് വാറണ്ടി അല്ലേ? 6 month service warranty ആണ്.
6 month service warranty.
അതുപോലെ തന്നെ പൊടിയൊക്കെ അടിച്ച് ഒഴിവാക്കാൻ പറ്റിയ, അതായത് റോഡ് പണിക്കാരൊക്കെ ഉപയോഗിക്കുന്നത് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രീസ് അടിക്കുന്ന മെഷീനാണ്, അത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ലേഡറിലേക്ക് വരികയാണെങ്കിൽ ചെറുത് മുതൽ ഏത് സൈസിലാണെങ്കിലും ലേഡറുകളുണ്ട് അല്ലേ?
വേറെ ഇത് 1,400 ഉള്ളൂ ചെറുതിന്.
എത്ര റേറ്റ് വരുന്നത്? 1,400 ചെറുതിന്. അതിൻ്റെ വലുതിലേക്ക് വരികയാണെങ്കിൽ 2000.
വലുതിന് 2000 റുപ്യ.
അതിൻ്റെ വലുത് വരികയാണെങ്കിൽ 2,500.
2,500.
അതിന് വലുത് വരികയാണ് 3.
3000.
ഓരോ അടിക്കാണ് പ്രൈസ് അല്ലേ?
ഓരോ അടിക്കാണ് പൈസ.
ഓരോ അടിക്ക് എത്ര പ്രൈസ് വരുന്നത്?
475
475 രൂപയാണ് ഓരോ അടിക്ക് വരുന്നത്. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കൂലേ?
കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അത് എത്ര പ്രൈസിനാണെങ്കിലും നിങ്ങൾക്ക് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏതിനും കൊടുക്കൂലേ?
ഇത് രണ്ട് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്.
അത് ഡബിൾ ക്വാളിറ്റി വരും, വേറെ ക്വാളിറ്റി വരുന്നുണ്ട്.
രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്.
ഇത് ക്വാളിറ്റി കൂടിയതാണോ കുറഞ്ഞതാണോ?
ഇത് ക്വാളിറ്റി കൂടിയതാണ്,
കൂടിയതാണ്. ഇതിൽ കുറഞ്ഞതാണോ? കുറഞ്ഞതുണ്ട്, കുറഞ്ഞതുണ്ട് അല്ലേ?
ഇത് കുറഞ്ഞതുണ്ട്.
അപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫാനും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ഷോകൾ ഒരുപാട് വേറെയും എടുക്കുന്നുണ്ട് അല്ലേ? ഒരുപാടുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കി നിൽക്കുന്ന അറബാന ഉണ്ട് കേട്ടോ. അറബാന നോക്കുകയാണെങ്കിൽ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. മൂന്ന് ക്വാളിറ്റിയിൽ വരുന്നുണ്ട് അല്ലേ? മൂന്ന് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. 5200 വരുന്നുണ്ട്, 4600 വരുന്നുണ്ട്, 3600 വരുന്നുണ്ട് അല്ലേ? നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അതുപോലെ തന്നെ ഫോളോവേഴ്സിന് വേണ്ടി പ്രത്യേകമായിട്ട് ഓഫർ ഇവർ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യേണ്ട. കൊടുവള്ളിയിൽ ഇനി കോയമ്പത്തൂരോ ഡൽഹിക്കോ പോയാൽ നിൽക്കണ്ട, ഓടാൻ നിൽക്കണ്ട, നേരെ കൊടുവള്ളിക്ക് പോന്നാൽ മതി. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വേണോ, എന്ത് വേണോ, ഏത് കമ്പനി വേണോ, ഏത് ബ്രാൻഡിൻ്റെ വേണോ എന്നുള്ളത് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവരിന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. CPയുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ kozhikode കൊടുവള്ളിയിൽ മാനിമർ റോഡ് കയറി കഴിഞ്ഞതിന് ശേഷം ഇത് REC റോഡല്ലേ വരുന്നത്. REC road കയറിയ ഉടനെ തന്നെ വലതുഭാഗത്തായിട്ടാണ് CP.